അമിത ചിന്താഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? ഓവർ തിങ്ക് എന്ന് കേട്ടിട്ടുണ്ടോ? ഒരുപാട് ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് മതിയായി, ഇനി ചിന്തിക്കണ്ടെന്ന് തോന്നാറുണ്ടോ? തോന്നുന്നെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. Do we need to worry when you overthink? If you are taking too much thoughts in your mind, what happens? നമ്മൾക്ക് വേറെ തോട്ടിനൊന്നും സ്ഥലം ഉണ്ടാവില്ല. Because already occupied ആണ് മൈൻഡ്. വേറെ തോട്ട്സ്, പുതിയ കാര്യങ്ങൾ, പുതിയ പ്രൊജക്ട്സ് ചിന്തിക്കാനോ ഒന്നിനും നമുക്ക് മൈൻഡിൽ സ്ഥലമില്ല. If there is empty space, we can put new thoughts, new idea. But what happens if we are thinking too much? Where is space? നമ്മൾ കുറേ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക പഴയ കാര്യങ്ങളെ പറ്റിയിട്ട്, ഓൾറെഡി ഫിനിഷായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യം പെർഫെക്റ്റ് ആണോ, ഇതൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് പുതിയൊരു കാര്യത്തിന് സ്ഥലമില്ല. അങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ആങ്സൈറ്റി ആയി, ഡിപ്രഷനായി, ആകെ ചെയ്യാൻ പോണ കാര്യം കൂടി നമ്മൾ ശരിയായി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. അപ്പോൾ ഓവർ തിങ്കിങ് എന്നുള്ളത് കുറച്ച് നമ്മൾ വറി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാർ അവർ ഒരു പ്രോബ്ലത്തിൻ്റെ, ഒരു കാര്യത്തിൻ്റെ ചുറ്റും ഉള്ള വശങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും അത്രേ. ഞാൻ ചെയ്യണ കാര്യം പെർഫെക്റ്റ് ആണോ, എന്തെങ്കിലും കാര്യങ്ങളിൽ മിസ്റ്റേക്ക് ഉണ്ടോ, ഞാൻ ചെയ്ത കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ. ഒരു പടം വരച്ചാൽ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യണതിന് മുൻപ് മുൻപൊരു നൂറായിരം പ്രശ്നങ്ങൾ ആളുടെ മനസ്സിൽ ഉദിച്ചിരിക്കും. ഇതെല്ലാം ഷെയ്ഡിങ് ശരിയാണോ, അല്ലെങ്കിൽ അതിൻ്റെ എൻഡ്സ് എല്ലാം കറക്റ്റ് ആണോ, തിക്കനിങ് ശരിയാണോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അയാൾ ആ പടം വരച്ച് തന്നെ ചിലപ്പോൾ കൊളാക്കി തരും ഈ ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ. അപ്പം ഈ ചിന്തകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുതിര പായണ പോലെയാന്ന് പറയില്ല, അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കും. But we need we need something to control our thoughts അല്ലേ? ഈ ഓവർ തിങ്കിങ്ങിന് മെയിൻ കാരണം തോട്ട്സ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണല്ലോ. തോട്ട്സ് എപ്പോഴും വരുന്നത് എങ്ങനെയാ? ഒരു തോട്ട് വരുന്നു, അതിൻ്റെ പിന്നാലെ വേറെ തോട്ട് വരുന്നു. അങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് നമ്മൾ ചിന്തിക്കാത്ത ഇടങ്ങൾ ഉണ്ടാവില്ല. കാരണം മറ്റൊരാൾ ചെയ്ത കാര്യം നമ്മുടെ മനസ്സിലോട്ട് വരികയാണ്. ഇയാളിപ്പോൾ എൻ്റെ ഞാൻ വെച്ച ഒരു ഡിഷിനെ പറ്റി കുറ്റം പറഞ്ഞു. ഓക്കെ, what happened? ഞാനത് മുമ്പേ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നെങ്കിൽ ഈ ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കാമായിരുന്നു. ഓൾറെഡി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി, വേറൊരാൾ കഴിച്ചു, അയാൾ അതിനെപ്പറ്റി കുറ്റം പറഞ്ഞു. എന്നിട്ടും നമ്മൾ മുൻപ് ഉണ്ടാക്കിയ ഭക്ഷണത്തിനെ പറ്റിയിട്ടും ടൈം ട്രാവൽ ചെയ്ത് അപ്പുറത്ത് പോയിട്ട് നമ്മൾ ഭക്ഷണം ശരിയാക്കി ഉണ്ടാക്കി ഇദ്ദേഹത്തിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ it's impossible. So what we have to do? നമുക്ക് ഒരു ഇങ്ങനെ ഒരു വേർഡ് കേൾക്കേണ്ടി വന്നു, നിങ്ങൾ ഉണ്ടാക്കിയ ഫുഡിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറവായിരുന്നു എന്ന് കേൾക്കേണ്ടി വന്നു. What will do? You have to accept it. Okay, ശരിയാണ്, ഞാൻ ഉണ്ടാക്കിയതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. And stop thinking at the moment. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ നന്നായി ഉണ്ടാക്കാം, കഴിഞ്ഞു, ഫിനിഷ്. ഇനി അതിനെപ്പറ്റി ആലോചിച്ച് ഞാൻ കുറച്ചും കൂടി നന്നായിട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ, ഇപ്പോൾ ഗസ്റ്റൊക്കെ വന്നപ്പോൾ കുറച്ചും നന്നായി പ്രിപ്പയർ ചെയ്യാമായിരുന്നു എന്ന് ചിന്തിച്ച് ആ ഒരു ദിവസം നമ്മൾ നാശാക്കും, പിന്നത്തെ ദിവസവും നാശാക്കും, പിന്നെയുള്ള ഒരു ചിലപ്പോൾ വർഷങ്ങളോളം ചിന്തിക്കും ആ ഒരു ഇവൻറ്റിൽ ഞാൻ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ കുക്ക് ചെയ്യായിരുന്നു എന്ന്. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. നമ്മൾ ചിലപ്പോൾ ഒരു ജോലി, നല്ല ജോലിയായിരിക്കും കേട്ടോ, അപ്പം നമുക്ക് പ്രൊമോഷനും കിട്ടി, നല്ല സാലറി ഉണ്ട്, പക്ഷേ വർക്ക് പ്രഷർ കൂടുതലാണ്, വർക്കിംഗ് ടൈം കൂടുതലാണ്. സോ we are like നമ്മൾ നിർബന്ധിതരാവാണ് ആ ജോലി വിടുക എന്നുള്ളത്, എനിക്കിതിന് റിസൈൻ ചെയ്തേ പറ്റൂ എന്നുള്ളത്. അപ്പം നൂറായിരം ചിന്തകളാണ്. എനിക്ക് നല്ല ജോലിയാണ്, നല്ല ശമ്പളമുണ്ട്, പക്ഷെ വർക്കിംഗ് അവേഴ്സ് കൂടുതലാണ്. So what I do? Prioritise ചെയ്യാം. നമ്മൾക്ക് ആ സമയം കൊണ്ട് വേറെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ വേറെ കുറച്ചും കൂടി നല്ല ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് if you are agreeing, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് നിങ്ങളോട് പറയാണ്, നിങ്ങളോട് സമ്മതിക്കുകയാണ്, resign it and go for another job എന്ന് വെച്ചാൽ ആ ഒരു ഡിസിഷനിൽ ഉറച്ചു നിൽക്കുക. അല്ലെങ്കിൽ ഈ വർക്ക് പ്രഷറൊക്കെ എനിക്ക് ഓക്കെയാണ്, I can handle it എന്ന് പറഞ്ഞാൽ ഓവർ തിങ്കിങ് ഒന്നും വേണ്ട, കൂടുതൽ ചിന്തയൊന്നും വേണ്ട, ഈ ജോലിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇനി അഥവാ സപ്പോസ് നമ്മൾ റിസൈൻ ചെയ്തു എന്ന് വെച്ചോ, എന്നിട്ട് പിന്നെ ആലോചിച്ചു അയ്യോ എനിക്ക് ജോലിയില്ലേ, എൻ്റെ ജോലിയെല്ലാം പോയല്ലോ എന്നാലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ ആ തീരുമാനം എടുത്തു കഴിഞ്ഞു. അതിനെപ്പറ്റി ഇനി ചിന്തിച്ചിരുന്നിട്ട് സമയം കളയേണ്ട ആവശ്യമേ ഇല്ല. ആ ചിന്തകൾ ഞാൻ ജോലിയില്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തതായി തീർന്നു, അങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് നമ്മളുടെ ഇനിയുള്ള ലൈഫും കൂടി സ്പോയിലാക്കേണ്ട ആവശ്യമില്ല. ചിന്ത അവിടെ നിർത്തി വയ്ക്കുക. അതേപോലെ തന്നെയാണ് വേറൊരു കാര്യം, ഈ ഓവർ തിങ്കിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് കൂടുതൽ ചിന്തകൾ വരുമ്പോൾ നമ്മൾ എഴുതി വെക്കുക, ഈ ചിന്തകൾ എഴുതി വെക്കുക. ആവശ്യമില്ലാത്തതാണെങ്കിൽ അത് കീറി കളയുക, അല്ലെങ്കിൽ ക്രഷ് ചെയ്ത് കളയുക. ഓക്കെ, അത് ഓവർ തിങ്കിങ്ങിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഉപായമാണ്. ചിന്തകളിൽ പലതും ആവശ്യമില്ലാത്തതാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ ഡയറക്ഷൻ ഷിഫ്റ്റ് ചെയ്യുക. കുറേ ചിന്തിച്ച് ചിന്തിച്ച് നമുക്കൊരു ഇതില്ലാത്ത സൊല്യൂഷനില്ലാത്ത പ്രോബ്ലം ആണെങ്കിൽ അവിടെ വെച്ചിട്ട് നമ്മൾ ചിന്തകൾ സ്റ്റോപ്പ് ചെയ്യുക ആൻഡ് ടേൺ your direction. നിങ്ങൾക്കിപ്പോൾ തോന്നാണ് നല്ല രീതിയിൽ ഒന്ന് ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യണം, ഒരു ജിമ്മിൽ ജോയിൻ ചെയ്യുക, ഓവർ തിങ്കിങ് ചെയ്യണ ആ ഒരു സമയം നമ്മൾ നമ്മുടെ ഹെൽത്തി ബോഡിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഉപയോഗിക്കാം. അതുപോലെ ജേർണലിങ് ഭയങ്കര നല്ലതാണ്. നമ്മൾ എപ്പോഴൊക്കെയാണോ ചിന്തകൾ വരുന്നത്, നമ്മുടെ കാര്യങ്ങൾ പ്രീ പ്ലാൻ ചെയ്യുക, what we have to do എന്നുള്ളത്. അപ്പോൾ ചിന്തകൾ ഒരു പരിധി വരെ നമുക്ക് തടയിടാൻ സാധിക്കും. ചില സമയത്ത് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അവർ ഭയങ്കര സപ്പോർട്ടായിരിക്കും കേട്ടോ. നമ്മൾക്ക് കുറേ ചിന്തകൾ വരുമ്പോൾ അവരായിട്ടൊന്ന് ഷെയർ ചെയ്യുക, and I am struggling with these all thoughts. ചിലർക്ക് കേൾക്കാനൊന്നും സമയം ഉണ്ടാവില്ല, so leave it and you you can take a professional help also. നല്ല കൗൺസിലേഴ്സ് ഉണ്ട്, അവരുടെ അടുത്തൊക്കെ പോയി ഒന്ന് കൗൺസിൽ ചെയ്യുക if it is needed. അത്രത്തോളം വേണമെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുവെച്ചാൽ വെൽ ആൻഡ് ഗുഡ്. അപ്പോൾ ഒരിക്കലും ഓവർ തിങ്കിങ് എന്നുള്ളൊരു ഇതിൽ പെട്ടിട്ട്, ലൂപ്പിൽ പെട്ടിട്ട് നമ്മൾ വിഷമിക്കരുത്. We can come out of any situation. അത് മനസ്സിലാലോചിക്കുക, we can come out of any situation. Overthinking എന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും പെയിൻഫുള്ളാണ്, സ്ട്രെസ്ഫുള്ളാണ്, ആങ്സൈറ്റി ഉണ്ടാക്കും. ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഈ ഓവർ തിങ്കിങ്ങിൽ. ചിലർക്ക് ചൈൽഡ്ഹുഡ് ട്രോമ, ഇമോഷണൽ ബാലൻസ് കിട്ടാത്തതൊക്കെ കൂടുതലായിട്ട് ആ ചൈൽഡ്ഹുഡ് ട്രോമയുടെ ഭാഗമായിട്ടായിരിക്കും. അപ്പം നമ്മളപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളുടെ മക്കൾക്കെങ്കിലും നല്ലൊരു ബാല്യം, നല്ലൊരു ചൈൽഡ്ഹുഡ് മെമ്മറീസ്, ഹാപ്പിനെസ് കൊടുക്കാനായിട്ട് നമ്മൾ സ്വയം സന്നദ്ധരാവുക. If you we are struggling with overthinking എന്നുണ്ടെങ്കിൽ, നമ്മൾ അമിതമായ ചിന്താഭാരം കൊണ്ട് കഷ്ടപ്പെടുന്നവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അടുത്ത തലമുറയെങ്കിലും നന്നായി അവരുടെ ആ ഒരു ചൈൽഡ്ഹുഡ് സ്പെൻഡ് ചെയ്ത് ഹാപ്പി ആയിട്ട് വളരട്ടെ. ഇപ്പോൾ ഓവർ തിങ്കിങ് കാരണം കഷ്ടപ്പെടുന്നവരാണെങ്കിൽ try this method, just turn your direction. ഈ അമിതമായിട്ടുള്ള ചിന്ത വരുമ്പോൾ ജസ്റ്റ് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു നല്ല ഫ്രണ്ടിൻ്റെ അടുത്ത് ഷെയർ ചെയ്യുക. So I think something we have discussed very good അല്ലേ? എന്നെ കേൾക്കുന്ന എല്ലാവരും അമിത ചിന്താഭാരം ഒന്ന് ഇറക്കി വെച്ച് ഈ ഒരല്പസമയമെങ്കിലും എൻ്റെ അടുത്ത് നല്ല രീതിയിൽ തന്നെ സന്തോഷമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. Thank you, thank you so much Jitha.